നമസ്കാരം. മുതലപ്പൊഴിയിൽ അപകടത്തിൽ കാണാതായ Anchuthengu സ്വദേശിയുടെ മൃതദേഹം കണ്ടെത്തി. Anchuthengu മുതലപ്പൊഴിയിൽ മത്സ്യബന്ധന വള്ളം മറിഞ്ഞാണ് അപകടമുണ്ടായത്. പുതുക്കുറിച്ചി തീരത്തു നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. Anchuthengu തോണിക്കടവ് പുതുവൽ പുരയിടത്തിൽ ബെനഡിക്റ്റിൻ്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. 48 വയസ്സായിരുന്നു. വ്യാപക തിരച്ചിലിനിടെയാണ് പുതുക്കുറിച്ചിക്കും പെരുമാതുറയ്ക്കും ഇടയിലുള്ള തീരത്തു നിന്നും ബെനഡിക്റ്റിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. 17-ാം തീയതി രാവിലെ 6 മണിക്കായിരുന്നു അപകടമുണ്ടായത്. Anchuthengu സ്വദേശി ജോബോയുടെ ഉടമസ്ഥതയിലുള്ള സിന്ധുയാത്രാ മാത എന്ന വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടം സംഭവിക്കുമ്പോൾ വള്ളത്തിൽ 4 പേർ ഉണ്ടായിരുന്നു. ഇതിൽ 2 പേരെ ഉടൻ തന്നെ മറ്റുള്ള മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെ രക്ഷപ്പെടുത്തിയിരുന്നു. മറ്റ് 2 പേരിൽ ഒരാൾ പിന്നീട് നീന്തി കടലിലുള്ള മറ്റൊരു വള്ളത്തിൽ കയറുകയും ചെയ്തിരുന്നു. എന്നാൽ നാലാമനായ ബെനഡിക്റ്റിനായിട്ട് വ്യാപക തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്തിയിരുന്നില്ല. മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങി വരവെയാണ് അപകടമുണ്ടായത്. തുടർന്ന് മത്സ്യത്തൊഴിലാളികളും കോസ്റ്റൽ പോലീസും Coast Guard ഉം സംയുക്ത തെരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും കണ്ടെത്താനായില്ല. നടപടിക്രമങ്ങൾക്ക് ശേഷം മൃതദേഹം ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പനിയമ്മയാണ് ബെനഡിക്റ്റിൻ്റെ ഭാര്യ. പവിത്ര, ബെബൻ, എബി എന്നിവരാണ് മക്കൾ. മരണപ്പെട്ട മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ചിറയൻകീഴ് താലൂക്ക് ആശുപത്രി വിസമ്മതിച്ചതായി റിപ്പോർട്ടുകൾ ഉണ്ട്. മുതലപ്പൊഴിയിൽ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കെ അപകടത്തിൽപ്പെട്ട തൊഴിലാളിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനാണ് ചിറയൻകീഴ് താലൂക്ക് ആശുപത്രി അധികൃതർ വിസമ്മതിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ Thiruvananthapuram മെഡിക്കൽ കോളേജിനെ സമീപിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് മൃതദേഹം മടക്കി അയക്കുകയായിരുന്നു. 3 ദിവസത്തെ തെരച്ചിലിനൊടുവിലാണ് ഇന്ന് രാവിലെ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് ബന്ധുക്കൾ 3 ദിവസത്തോളം പഴക്കമുള്ള മൃതദേഹവുമായി മെഡിക്കൽ കോളേജിലേക്ക് പോവുകയായിരുന്നു.